എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ചോറ്റുപാത്രത്തിലുള്ളത് കുറച്ച് നാടൻ കറികളും പിന്നെ ഒരു ചിക്കൻ ഫ്രൈയും ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വയ്ക്കുക. ഒരു നാലഞ്ച് പീസുണ്ട്. അതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സവോള അരിഞ്ഞത്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് നാരങ്ങാ നീര് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ബാക്കി കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയം വരെ ഒന്ന് എടുത്തു വയ്ക്കാം. പച്ചക്കറിയായിട്ട് ഇന്ന് വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും കൂടെ മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പത്ത് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നെടുകെ ഒന്ന് കീറി വെച്ചു. ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ കനം കുറച്ച് നീളത്തിനൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഏകദേശം ഒരേ കനത്തിൽ അരിയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇനി ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഒരു വലിയ സവോള അരിഞ്ഞതും ആവശ്യത്തിന് എരിവിനാവശ്യത്തിന് പച്ചമുളകും ഇട്ടു. ആദ്യം വെണ്ടയ്ക്ക ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വെണ്ടയ്ക്ക ആദ്യം എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുന്നത് നല്ലതാണ്. ഇതൊന്ന് വാടി വരുന്ന സമയത്ത് ഉരുളക്കിഴങ്ങിടാം. രണ്ട് മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങായിരുന്നേ. അതും കൂടി ഒന്ന് നന്നായി വഴറ്റിയെടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറച്ച് നാരങ്ങാ നീര് അല്ലെങ്കിൽ വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെണ്ടയ്ക്ക തോരനോ മെഴുക്കുരുട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി നാരങ്ങാ നീരോ വിനീഗറോ ചേർത്ത് കഴിഞ്ഞാൽ ഒട്ടും കുഴഞ്ഞു പോകാതെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നോരോന്നായിട്ട് തന്നെ കിടക്കുന്ന രീതിയിൽ വെന്ത് കിട്ടും. ഒത്തിരി ചേർക്കണ്ട കേട്ടോ. ഇതിനകത്ത് ഞാനൊരു അര ടീസ്പൂണൊക്കെ ഒഴിച്ചിട്ടുള്ളൂ. നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ പുളി തോന്നുന്ന രീതിയിൽ ചേർക്കേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് മതി. അപ്പോൾ ഇനി ഇത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ചെറിയ തീയിലൊന്ന് അടച്ചു വെക്കാം. ഒഴിച്ചുകറിയായിട്ട് ഇന്ന് പപ്പടം താളിച്ചതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു അഞ്ചാറ് പപ്പടം എടുത്തത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്തു. ഇനി ഇത് കുറച്ച് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല, വളരെ കുറച്ച് എണ്ണയിൽ ഇത് ഇതുപോലെ ഫ്രൈ ചെയ്ത് എടുക്കാം. നിങ്ങളിൽ വറുത്ത പപ്പടം ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. കൈ വെച്ച് ജസ്റ്റ് ഒന്ന് പൊടിച്ച് ഉപയോഗിച്ചാൽ മതി. ഇനി ഒരു പാനോ അല്ലെങ്കിൽ മൺചട്ടിയോ വെച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിച്ചു, നാലഞ്ച് വറ്റൽമുളക് ഇട്ടു, അഞ്ചാറ് ചെറിയ ഉള്ളി, നാലഞ്ചല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഇത് ഒന്ന് മൂത്ത് വരണം. ആ ചെറിയ ഉള്ളിയുടെയൊക്കെ നിറമൊക്കെ ഇതുപോലെ ഒന്ന് മാറി തുടങ്ങുന്ന സമയത്ത് കുറച്ച് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ അളവിൽ മതി. ആ പൊടിയുടെ ചുവയും കൂടി ഒന്ന് മാറുമ്പോൾ ഒരു രണ്ട് കപ്പ് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ മട്ടാരിയുടെ വെള്ളമാണ് കേട്ടോ എടുത്തത്. ഇതിനകത്ത് നമ്മൾ പപ്പടം ചേർത്ത് കഴിയുമ്പോൾ നല്ല പോലെ ഈ വെള്ളം അങ്ങ് പിടിക്കും, വറ്റും. അപ്പോൾ അതുകൊണ്ട് ഗ്രേവി ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഉപ്പും കൂടി ഇട്ട് ദേ ഒന്ന് തിളച്ച് ചെറുതായിട്ട് ഒന്ന് വറ്റി തുടങ്ങുന്ന, വെള്ളം വറ്റി തുടങ്ങുന്ന സമയത്ത് പപ്പടവും കൂടി ഇട്ടിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ പപ്പടം താളിച്ചത് റെഡി. വെണ്ടയ്ക്ക ഉരുളക്കിഴങ്ങും ഏകദേശം ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി വേണം ഇതിനകത്തേക്ക് നമുക്ക് പൊടികൾ ചേർക്കാൻ. മസാല വളരെ കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഏകദേശം ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തത്. നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു ചുവയൊന്ന് മാറിക്കഴിയുമ്പോൾ അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വയ്ക്കാം.
പൊതിച്ചോറിലും ലഞ്ച് ബോക്സിലും ഒക്കെ കുറച്ച് ചമ്മന്തി ഉണ്ടെങ്കിലല്ലേ അത് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ അധികം പുളിയൊന്നും ചേർക്കാതെ നല്ല ഓറഞ്ച് കളറിലുള്ളൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. പച്ചമുളകിൻ്റെ രുചി കൂടുതലായിട്ട് നിൽക്കുന്ന ഒരു ചമ്മന്തിയാണ്. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് തേങ്ങയിലോട്ട് നാലഞ്ച് ചെറിയ ഉള്ളി, ഒന്നോ രണ്ടോ പച്ചമുളക്, കുറച്ച് വാളം പുളി. സാധാരണ തേങ്ങാ ചമ്മന്തിയിൽ ചേർക്കുന്ന അത്രയും പുളി ഇതിൽ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. നിങ്ങളുടെ ഇഷ്ടം പോലെ പുളിയുടെ അളവ് വേണമെങ്കിൽ കൂട്ടാം, പക്ഷേ ഞങ്ങൾ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് ദേ ഇതുപോലെ അരച്ചെടുക്കാം. ഈ ഒരു ചമ്മന്തി വെള്ളച്ചോറുണ്ടല്ലോ, അതിൻ്റെ കൂടെ നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ മട്ടാരിയാണ് വെച്ചത്, പക്ഷേ വെള്ളച്ചോറിൻ്റെ കൂടെ ഇതും ഒരു ഓംലെറ്റും ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണം. പച്ചമുളകിൻ്റെ ഒരു രുചിയാണ് കൂടുതലായിട്ടുണ്ടാവുക. മെഴുക്ക് പുരട്ടിയും റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഒട്ടും കുഴഞ്ഞു പോകാതെ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കുറച്ച് എണ്ണയിൽ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്താട്ടോ എടുത്തത്. അപ്പോൾ അതേ നല്ല ചൂട് മട്ടേരി ചോറ്, വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും മെഴുക്ക് പുരട്ടി, ചമ്മന്തി, ചിക്കൻ ഫ്രൈ, പിന്നെ അമ്മ നല്ല കണ്ണിമാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊരെണ്ണം കൂടി എടുക്കാം. ഭരണി തുറക്കുമ്പോഴുള്ളൊരു മണമുണ്ടല്ലോ, വായിൽ കപ്പലോടും കേട്ടോ. പപ്പടം, താളിപ്പ് കറി, ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള അടിപൊളി ചോറ്റുപാത്രം റെഡി.